ഹലോ, നമസ്കാരം everyone, welcome to Nothing Left. ഇന്ന് തൃശ്ശൂർ നടന്നത് കള്ളവോട്ടാണോ, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചത് കള്ളവോട്ടിലൂടെയാണോ എന്ന് ആം, ഒരു ഡേറ്റ ഡ്രിവൺ, അതായത് നമ്മൾ ഡേറ്റ പരിശോധിക്കും, നമ്മൾ മറ്റൊന്നും പരിശോധിക്കില്ല. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ ഡേറ്റ മാത്രം പരിശോധിച്ച് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ആ, ആധികാരികമാണോ അതോ ആരോപണങ്ങൾ അനുസരിച്ചിട്ട് കള്ളവോട്ട് നടക്കുന്നുണ്ടോ എന്നും ഒക്കെ നമ്മൾ നോക്കും. ആദ്യമായിട്ട് ആം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ആം, കോൺഗ്രസ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപന് കിട്ടിയ വോട്ട് കണ്ടല്ലേ? അതിൽ അതുപോലെ തന്നെ സി പി ഐ സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസിൻ്റെ വോട്ടുകൾ, സുരേഷ് ഗോപിയുടെ വോട്ടുകൾ, ഇത് മൂന്നും കാണുക. അതായത് മുപ്പത്തി ഒൻപത് ശതമാനം പോയിൻറ്റ് എട്ട് ശതമാനം ആയിരുന്നു ആം, പ്രതാപൻ്റെ വോട്ട്, ആം, രാജാജി മാത്യുവിൻ്റെത് മുപ്പത് പോയിൻറ്റ് എട്ട് അഞ്ച് ആൻഡ് സുരേഷ് ഗോപിയുടേത് ഇരുപത്തി എട്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ശതമാനമായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിലെത്തിയപ്പോഴത്തേക്ക് സുരേഷ് ഗോപിക്ക് മുപ്പത്തിയേഴ് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനമായി, സുനിൽ കുമാറിന് മുപ്പത് പോയിൻറ്റ് ഒമ്പത് അഞ്ചും മുരളീധരന് മുപ്പത് പോയിൻറ്റ് എട്ട് ശതമാനം വോട്ടുകളുമാണ് ആം, ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് ബി ജെ പിക്ക് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടുകൾ കൂടി. അതേസമയം I N സിക്ക് എൺപത്തി ആറായിരത്തിൽ പരം വോട്ടുകൾ കുറഞ്ഞു. സി പി ഐക്ക് പതിനാറായിരം വോട്ടുകൾ അധികം ലഭിച്ചു, പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ്. പോളിംഗ് ശതമാനം ഏകദേശം അൻപതിനായിരം വോട്ടേഴ്സിനടുത്തുള്ള ആ, വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത്തിനാലിനും ഇടയിൽ സംസ്ഥാനത്തുടനീളം B J P N D A ഏകദേശം ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം വോട്ടുകളാണ് കൂടിയത് എൻ ഡി എക്ക് മാത്രം. രണ്ട് സീറ്റുകൾ ചാലക്കുടി, പത്തനംതിട്ട ഇവ മാത്രമാണ് എൻ ഡി എ വോട്ടുകളിൽ ആ, വ്യാപകമായി ഇടിവ് രേഖപ്പെടുത്തിയത്. പത്തനംതിട്ടയിൽ ആകെ വോട്ട് ഷെയറിൽ താണ ഇടിവും കെ രാ സുരേന്ദ്രൻ്റെയും എൻ രാധാകൃഷ്ണൻ്റെയും ഒക്കെ സ്ഥാനാർത്ഥിത്വവും ഈ കുറഞ്ഞ വോട്ടുകളിൽ നിർണായകമാണ്. B J P N D എയിലേക്കുള്ള ശരാശരി വോട്ട് മൂന്ന് പോയിൻറ്റ് ആറ് ശതമാനം ആറ് നാല് ശതമാനം ആവറേജ് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ഒ- ഒരു നിയോജക മണ്ഡലത്തിൽ ഏകദേശം മൂന്ന് പോയിൻറ്റ് ആറ് നാല് ശതമാനം ആവറേജ് വർധനവ് ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ കേരളത്തിൽ മാത്രം സം- കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സംഭവിച്ചിട്ടുണ്ട്. അതിൽ ആലപ്പുഴയിൽ പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം, ആലത്തൂരിൽ പത്ത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം ഇങ്ങനെയും ബി ജെ പിയുടെ വോട്ട് വർധനവ് ഉണ്ടായിട്ടുണ്ട്. അത് പലയിടത്തും ഈ രണ്ട് സ- മ- നിയോജക മണ്ഡലങ്ങളിലും തൃശ്ശൂരിലെ ഒമ്പത് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനത്തിനേക്കാൾ വർധനവാണ്. അതായത് തൃശ്ശൂരിലേത് ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സംസ്ഥാന വ്യാപകമായി ബി ജെ പിയുടെ വോട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇലക്ഷനിൽ കൂടിയിട്ടുണ്ട് എന്നതൊരു വാസ്തവമാണ്. ഇത് ആണ് ആദ്യത്തെ പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇനിയും എന്തൊക്കെയാണ് പ്രധാന ആരോപണങ്ങൾ? ഞാൻ ന്യൂസിൽ നിന്ന് രണ്ട്, അതായത് വോട്ടേഴ്സ് കൂടിയതിനെ പറ്റിയുള്ള ആരോപണം, അതായത് മൂവായിരം വ്യാജ വോട്ടർമാരെ ഒഴിഞ്ഞ ഫ്ലാറ്റ് അഡ്രസ്സിൽ കൂട്ടിച്ചേർത്തു എന്നാണ് ദേശാഭിമാനി പറയുന്നത്. അതുപോലെ ഇരുന്നൂറ്റി എൺപത് വോട്ടർമാരെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ നിന്നും ചേർത്തു, ഒരൊറ്റ അപ്പാർട്ട്മെൻറ്റിൽ ഇരുന്നൂറ്റി എൺപത് വോട്ടർമാരെ ചേർത്തു എന്നാണ് ന്യൂസ് മിനിറ്റ് പറയുന്നത്, ഒരുമിച്ച് ചേർത്തു എന്നത്. ഇതിൽ ഈ രണ്ടാമത്തെ ന്യൂസ് മിനിറ്റിൻ്റെ ആരോപണം അത് അതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സ് പുതുതായിട്ട് വന്നതാണ്, അവിടെ ആളുകൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് അവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാതിരുന്ന ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ടാവാം. ആ ഇരുന്നൂറ്റി എൺപത് പേരെയും ഒരുമിച്ച് ചേർത്തിട്ടുണ്ടാകും. അതിൽ പ്രത്യേകിച്ചൊരു പ്രശ്നം ഞാൻ കാണുന്നില്ല. പക്ഷേ മൂവായിരം വ്യാജ വോട്ടർമാരെ ഒഴിഞ്ഞ ഫ്ലാറ്റ് അഡ്രസ്സിൽ കൂട്ടിച്ചേർത്തു എന്നത് ഒരു ആരോപണമാണ്. അത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷിക്കേണ്ടതാണ്. അതിൻ്റെ അത് ആരാണ് അവിടെ കൂട്ടിച്ചേർത്തോ എന്നതൊക്കെ കണ്ടുപിടിക്കേണ്ടതാണ്. ഇനി എന്തൊക്കെയാണ് സാധ്യതകൾ ഈ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബി ജെ പി കള്ളവോട്ട് ചെയ്യാനുള്ള എന്തൊക്കെ സാധ്യതകളുണ്ട് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ സാധ്യത, ആയിരക്കണക്കിന് ബി ജെ പി വോട്ടർമാർ മറ്റിടങ്ങളിൽ നിന്ന് തൃശ്ശൂരിൽ രജിസ്റ്റർ ചെയ്ത് ചെയ്തു ഇത് ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചു. ഇതാണ് ഒന്നാമത്തെ സാധ്യത. അതായത് മുഴുവൻ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും ബി ജെ പിക്ക് തൃശ്ശൂരിൽ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി കേരളത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള വോട്ടർമാർ തൃശ്ശൂരിൽ വന്ന് അങ്ങനെയാണ് ബി ജെ പി ഇത്രയധികം വോട്ടുകൾ തൃശ്ശൂരിൽ നേടിയത് എന്നാണ് ഒന്നാമത്തെ സാധ്യത. പക്ഷേ കേരളത്തിലുടനീളം ബി ജെ പിയുടെയോ എൻ ഡിയുടെയോ എൻ ഡി എയുടെയോ വോട്ടുകൾ നോക്കുമ്പോൾ ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം വോട്ടുകൾ വർദ്ധിച്ചതായി ഡേറ്റ കാണിക്കുന്നു. അതായത് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് തൃശ്ശൂരിൽ വന്ന് തൃശ്ശൂരിൽ വോട്ട് ചെയ്താണ് ബി ജെ പിയെ വിജയിപ്പിച്ചത് എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അത് അതിന് ആനുപാതികമായ ഒരു കുറവ് മറ്റ് സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ഉണ്ടാവണം. പക്ഷേ ഡേറ്റ കാണിക്കുന്നത് കേരളത്തിലുടനീളം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം വോട്ടിൻ്റെ വർധനവ് ബി ജെ പിക്ക് മാത്രം ഉണ്ട്, ബി ജെ പിക്ക് മാത്രം ലഭിച്ച വോട്ടുകൾ. ഇതിൽ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് രണ്ട് നിയോജക മണ്ഡലങ്ങൾ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഒന്ന് പത്തനംതിട്ടയാണ്, മറ്റൊന്ന് ചാലക്കുടിയാണ്. പക്ഷേ ഇവിടെ രണ്ടിടത്തും വ്യക്ത അതായത് പത്തനംതിട്ടയിൽ മൊത്തത്തിൽ വോട്ട് ഷെയർ കുറഞ്ഞു, വോട്ട് കുറഞ്ഞിട്ടുണ്ട്, വോട്ട് പോൾ ചെയ്തിട്ടുള്ള വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്ക് മാത്രമല്ല മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റ് പല പല നിയോജകമണ്ഡലങ്ങളിലും പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഒരു കൂട്ട ട്രാൻസ്ഫർ സംഭവിച്ചിരുന്നെങ്കിൽ, അതായത് ആളുകൾ ഒറ്റയടിക്ക് തൃശ്ശൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടെ വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ ബി ജെ പിയുടെ മൊത്തത്തിലുള്ള വോട്ട് ഷെയറിൽ ഗണ്യമായ വർധന ഉണ്ടാകില്ല എന്ന് എന്ന് നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
അതായത് മറ്റ് നിയോജകമണ്ഡലങ്ങളിൽ നിന്ന് വോട്ടർമാർ ഇവിടെ വന്ന് വോട്ട് ചെയ്താണ് തൃശ്ശൂരിൽ ബി ജെ പി ജയിച്ചത് എന്ന ഹൈപ്പോത്തസിസ് ഈ ഒരു കാരണം കൊണ്ട് തെറ്റാണ്. ഇനി ഡബിൾ വോട്ട്, അതായത് തൃശ്ശൂരിനകത്തോ പുറത്തോ ഒരു തവണ വോട്ട് ചെയ്തവർ വീണ്ടും തൃശ്ശൂരിൽ വന്ന് വോട്ട് ചെയ്തു. ഇതാണ് അടുത്തൊരു സാധ്യത. അതായത് മറ്റ് സ്ഥലങ്ങളിൽ വോട്ട് ചെയ്തിട്ടുള്ള ആളുകളുണ്ടല്ലോ, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വോട്ട് ചെയ്ത ആൾ കാർ ഓടിച്ച് തൃശ്ശൂരെത്തുന്നു, അല്ലെങ്കിൽ പാലക്കാട്ട് നിന്ന് ആളുകൾ തൃശ്ശൂരെത്തുന്നു, ആലപ്പുഴയിൽ നിന്ന് തൃശ്ശൂരെത്തുന്നു, അങ്ങനെ ഒരു ഓപ്ഷൻ. അതായത് വോട്ട് ചെയ്ത് മഷിയൊക്കെ അവർ തുടച്ച് കളഞ്ഞിട്ട് എത്തി വോട്ട് ചെയ്യുന്നു. അത് മാത്രവുമല്ല, തൃശ്ശൂരിലെ തന്നെ ഒരു പോളിംഗ് ബൂത്തിൽ നിന്ന് മറ്റൊരു പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യുന്നു. ഇവരെല്ലാവരും രണ്ട് വോട്ട് ചെയ്തത് ആദ്യത്തെ അസംഷൻ പ്രകാരം ഒരൊറ്റ വോട്ടാണ് ചെയ്യുന്നതെന്നാണ്. അതായത് ഇവർ തൃശ്ശൂരെത്തി വോട്ട് ചെയ്യുന്നെങ്കിൽ ഈ രണ്ടാമത്തെ അസംഷൻ, രണ്ടാമത്തെ സാധ്യത പ്രകാരം ഇവർ ഒരു തവണ വോട്ട് ചെയ്തതിന് ശേഷം മഷി മായ്ച്ചു കളഞ്ഞിട്ട് വീണ്ടും ബി ജെ പിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തു. ഒന്നുകിൽ തൃശ്ശൂരിൽ തന്നെ വോട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് അകത്ത് വന്നിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടാവാം. തൃശ്ശൂർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങൾ ഈ പാറ്റേണുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല. കോൺഗ്രസ് വോട്ടുകൾ നാല് ലക്ഷത്തി പതിനയ്യായിരത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തിലേക്ക് കുത്തനെ കുറഞ്ഞപ്പോൾ സി പി ഐയുടെ വോട്ടുകൾ ഏകദേശം മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തിൽ നിന്ന് മൂന്ന് ലക്ഷത്തി മുപ്പത്തേഴായിരമായി ചെറുതായി വർദ്ധിച്ചു. അതായത് വിശദീകരിക്ക അതായത് കള്ളവോട്ടുകൾ നടന്നിരുന്നുവെങ്കിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ കുത്തനെ ഉയരുകയും കോൺഗ്രസിൻ്റെയും സി പി ഐയുടെയും വോട്ടുകൾ ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലെവലിൽ തന്നെ തുടരുകയും ചെയ്യുമായിരുന്നു. അതായത് നമ്മൾ അസംഷൻ പ്രകാരം ബി ജെ പിക്കാർ രണ്ട് തവണ ബി ജെ പിക്ക് മണ്ഡലത്തിനകത്തുള്ളവർ രണ്ട് തവണയോ മണ്ഡലത്തിന് വെളിയിൽ നിന്നുള്ളവർ ഒരു തവണ എക്സ്ട്രാ വോട്ട് ചെയ്തു. അതായത് ബി ജെ പിയുടെ മാത്രം വോട്ട് ഷെയറിൽ ഗണ്യമായ വർധന ഉണ്ടാകുകയും കോൺഗ്രസിൻ്റെയും സി പി ഐയുടെയും വോട്ട് ഷെയറുകൾ അതേപോലെ നിൽക്കുകയോ കൂടുകയോ ചെയ്യണമായിരുന്നു. പക്ഷേ ഇവിടെ കാണിക്കുന്നത് കോൺഗ്രസിൻ്റെ വോട്ട് ഷെയറിൽ ഗണ്യമായ വോട്ട് കുറവുണ്ടായിട്ടുണ്ട്. സി പി ഐയുടേത് ഏകദേശം മൊത്തത്തിൽ മണ്ഡലത്തിലെ വോട്ട് ഷെയർ ഉണ്ടായതിൻ്റെ അനുപാതത്തിലുമാണ്. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക്, അതായത് കോൺഗ്രസ് വോട്ട് ഒമ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം കുറഞ്ഞപ്പോൾ ബി ജെ പി വോട്ട് ഒമ്പത് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം കൂടി. മൂന്ന് പ്രധാന പാർട്ടികളുടെയും ആകെ വോട്ടുകൾ ഏകദേശം നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴാണ് വർദ്ധിച്ചത്. അതായത് മൂന്ന് പാർട്ടികൾക്കും കൂടി അത് അവിടെ മൊത്തത്തിൽ പോൾ ചെയ്ത വോട്ട് കൂടിയിരിക്കുന്നത് നാൽപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴാണ്. ഇതിൽ ബി ജെ പിയുടെ മാത്രം ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് എന്ന വർധനവിനേക്കാൾ വളരെ കുറവാണ്. അതായത് ബി ജെ പിക്ക് മാത്രമായൊരു വോട്ടിംഗ് സ്പൈക്ക് കള്ള വോട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ബി ജെ പി വോട്ടുകൾ മാത്രം വർദ്ധിച്ച് ബി ജെ പി വിജയിക്കുകയും കോൺഗ്രസ്സിന് പഴയ വോട്ട് പഴയ എണ്ണത്തിലുള്ള വോട്ടായിരിക്കണം ലഭിക്കേണ്ടത്. ഇനി അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് വോട്ടിംഗ് മെഷീനിലെ തിരിമറിയാണ്.
ഇത് ശരിക്കും സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ പണവും സ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് വോട്ടിംഗ് മെഷീനിൽ തിരിമറി കാണിച്ച് ജയിച്ചോ? ഇതൊരു ചോദ്യമാണ്. പക്ഷേ ഒരു വലിയ പ്രശ്നമുള്ളത് ഈ വോട്ടിംഗ് മെഷീൻ്റെ സംഭരണം, ഇതിൻ്റെ അലോട്ട്മെൻറ്റ്, റാൻഡമായിട്ട് ഇത് എവിടെയൊക്കെ കൊടുക്കണം, ആർക്കൊക്കെ കൊടുക്കണം, ഇതെല്ലാം അതെല്ലാം പുറമെ വോട്ടിംഗ് മെഷീനിലെ തിരിമറികൾ പരിശോധിക്കാനും അതിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാനും ഒക്കെയുള്ള സർവ്വ സംവിധാ സംവിധാനങ്ങൾ, അതായത് അതിൻ്റെ സെക്യൂരിറ്റി അടക്കമുള്ള മുഴുവൻ ചുമതലയും സംസ്ഥാന സർക്കാരിനാണ്. അങ്ങനെയാണെങ്കിൽ വി എസ് സുനിൽകുമാറിനെ പരാജയപ്പെടുത്താൻ വേണ്ടി കേരള ഗവൺമെൻറ്റും സുരേഷ് ഗോപിയും ഒത്തുകളിച്ചു എന്നും ഒന്ന്, രണ്ട്, നമ്മുടെ വോട്ടിംഗ് മെഷീൻ പ്രോസസ്സുകളിൽ തിരിമറി സാധ്യമാണ് എന്നുമുള്ള രണ്ട് കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കേണ്ടി വരും. ഈ രണ്ട് കാര്യങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ വോട്ടിംഗ് മെഷീനിലെ തിരിമറി ഉപയോഗിച്ച് സുരേഷ് ഗോപി വിജയിച്ചു എന്ന് പറയാൻ സാധിക്കൂ. ശരിക്കും ഓർക്കണം, നമ്മുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ടാമ്പറിങ് അസാധ്യമാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷം ഈ ആരോപണം നിർത്തിയിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിലെ തിരിമറി, വ്യാജ വോട്ടർമാർ ആ രീതിയിലേക്ക് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും എന്തായിരിക്കും തൃശ്ശൂരിൽ നടന്നിട്ടുണ്ടാവുക? വളരെ ലളിതമാണ്. കഴിഞ്ഞ അഞ്ച് വർഷം ജനങ്ങളെ കണ്ടും അവരുടെ കൂടെ നിന്നും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തും വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്യമായി ആളുകളെ ചേർത്തും അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധി എങ്ങനെയാണ് ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുക്കേണ്ടത്, മത്സരിക്കേണ്ടത്, ആ രീതിയിലൊക്കെ മത്സരിച്ച് തന്നെയാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്നാണ് ഈ ഡേറ്റ കാണിക്കുന്നത്. അതായത് യാതൊരു ക്രമക്കേടും കാണിച്ചതിനുള്ള ഒരു സൂചനയും ഈ ഡേറ്റകളിലില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാർലമെൻറ്റ് മെമ്പർക്കെതിരെ ഈ രീതിയിലുള്ള ആരോപണങ്ങൾ നിരന്തരം ഉന്നയിക്കുന്നത് നമ്മുടെ പാർലമെൻ്ററി സിസ്റ്റത്തിനും ജനാധിപത്യത്തിനും തന്നെ കളങ്കമാണ്. സുരേഷ് ഗോപി പ്രവർത്തിച്ച രീതിയിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ പോയി പ്രവർത്തിക്കുകയും സുരേഷ് ഗോപിയുടെ ഐഡിയോളജിയുടെയോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയുടെയോ വിയോജിപ്പുണ്ടെങ്കിൽ അത് ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയും അടുത്ത തിരഞ്ഞെടുപ്പിൽ വീണ്ടും ജനങ്ങൾ അത് കണ്ട് അവർ സുരേഷ് ഗോപിക്കെതിരെ വിധി എഴുതുന്നുവെങ്കിൽ അത് അംഗീകരിക്കുകയും ചെയ്യാനാണ് പ്രതിപക്ഷം ശ്രമിക്കേണ്ടത്. അതല്ലാതെ നിരന്തരം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെയും ജനങ്ങളെയും, അതായത് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ജനങ്ങളെയും തന്നെ ഈ രീതിയിൽ പരിഹാസത്തിന് വിധേയരാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിന് ഭൂഷണമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എന്തായാലും വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.